ഇന്നത്തെ സമൂഹത്തിൽ നമ്മൾ സോഷ്യൽ മീഡിയയിലും ന്യൂസ് പേപ്പറിലും ടി വിയിലൊക്കെ പല വാർത്തകളും കാണാറുണ്ട്. ആൾക്കാർ വളരെയധികം സെൻസിറ്റീവായി പെട്ടെന്ന് എന്തെങ്കിലുമൊക്കെ തീരുമാനങ്ങൾ എടുക്കുന്നു. ഒരു പ്രോബ്ലംസ് വരുമ്പോൾ ഫേസ് ചെയ്യാൻ പറ്റാതെ ആത്മഹത്യകൾ ചെയ്യുന്നു. അപ്പോൾ ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ കാണുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ സമൂഹത്തിൽ അത് കുട്ടികളായാലും മുതിർന്നവരായാലും ചെറിയ ചെറിയ പരാജയങ്ങൾ പോലും താങ്ങാൻ അവർക്ക് കഴിവില്ലാത്തവരാകുന്നു എന്നുള്ളത് ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. അപ്പോൾ അത് അങ്ങനെ വരുമ്പോൾ നിങ്ങൾ ചിന്തിക്കേണ്ടത് ഇത് നിങ്ങളുടെ ജീവിതമാണ്, അല്ലെങ്കിൽ നിങ്ങൾ മനുഷ്യരാണ്, പ്രോബ്ലംസ് വരുന്നത് സാധാരണമാണ്. എല്ലാവരും എല്ലാം തികഞ്ഞ വ്യക്തികളൊന്നും ആയിരിക്കില്ല. നമ്മൾ പല അനുഭവങ്ങളിൽ നിന്നുമാണ് പാഠങ്ങൾ ഉൾക്കൊണ്ട് ജീവിതത്തിൽ നല്ല ബോൾഡായി, നല്ല കോൺഫിഡൻ്റായി, നല്ല പേഴ്സണാലിറ്റി ഉണ്ടാക്കി എടുക്കുന്നതെന്ന് മനസ്സിലാക്കുക. അതുകൊണ്ട് തന്നെ ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ വരുമ്പോൾ നമുക്ക് എങ്ങനെ നമ്മുടെ പ്രോബ്ലംസ് സോൾവ് ചെയ്യാം, അല്ലെങ്കിൽ അതെങ്ങനെ റെക്ടിഫൈ ചെയ്ത് മുമ്പോട്ട് പോകാം എന്നാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. ഒരിക്കലും തൊട്ടാവാടി ആകാതിരിക്കുക, അല്ലെങ്കിൽ ബി റഫ് ആൻഡ് ടഫ്. അപ്പോൾ ഒരു വ്യക്തിക്ക് എങ്ങനെ ഇന്നത്തെ സമൂഹത്തിൽ അല്ലെങ്കിൽ ഇന്നത്തെ ചുറ്റുപാടിൽ നല്ല റഫ് ആൻഡ് ടഫായിട്ട് ഈ തൊട്ടാവാടി സ്വഭാവം, വളരെ സെൻസിറ്റീവായിട്ടുള്ള സ്വഭാവം കളഞ്ഞിട്ട് എങ്ങനെ വളരെ റഫ് ആൻഡ് ടഫായി പെരുമാറാം, അല്ലെങ്കിൽ അങ്ങനെ ഒരു നമുക്ക് നല്ല ബോൾഡ്നെസ് ഉണ്ടാക്കിയെടുക്കാം എന്നുള്ളതാണ് ഇന്നത്തെ എൻ്റെ വീഡിയോയുടെ വിഷയം. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ പാരൻസ് ആയാലും കുട്ടികളെ മാർക്ക് കുറയുന്നതിന് അല്ലെങ്കിൽ പരീക്ഷയിൽ തോൽക്കുന്നതിന് വഴക്ക് പറയുമ്പോഴൊക്കെ അവർ വിചാരിച്ച ഒരു മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റാതെ വന്ന് ചെറിയ ചെറിയ പ്രശ്നങ്ങൾക്ക് പോലും ആ ഒരു വഴക്ക് അല്ലെങ്കിൽ ആ ഒരു ഫെയില്യൂർ എന്നുള്ളത് കുട്ടികൾക്ക് ഫേസ് ചെയ്യാൻ വളരെ ബുദ്ധിമുട്ടാണ്. അവർ അവർക്ക് പ്രോബ്ലംസ് എങ്ങനെ ഫേസ് ചെയ്യണമെന്ന് അറിയില്ല. അങ്ങനെയാണ് കുട്ടിക്കാലം തൊട്ടേ മാതാപിതാക്കൾ അവരെ ഇങ്ങനെ പാമ്പർ ചെയ്ത് വളർത്തി കൊണ്ടുവരുന്നത്. അപ്പോൾ തോൽവികളെന്ന് പറയുന്നത് വിജയത്തിൻ്റെ മുന്നോടിയാണ്, അല്ലെങ്കിൽ നമ്മൾ വിജയത്തിൻ്റെ വളരെ അടുത്തെത്തിയിരിക്കുകയാണ്, ജസ്റ്റ് ഒന്ന് കൈയെത്തി പിടിച്ചാൽ നമുക്ക് വിജയം നമ്മുടെ കൈക്കുള്ളിലാക്കാം എന്നുള്ളത് കുഞ്ഞുങ്ങളെ പറഞ്ഞ് മനസ്സിലാക്കി തന്നെ പഠിപ്പിക്കുക. നമ്മൾ ഇപ്പം വിജയവും പരാജയവും ഒരു നാണയത്തിൻ്റെ രണ്ട് വശങ്ങൾ പോലെ മനുഷ്യനോടൊപ്പം ഉള്ളതാണെന്ന് അവരെ പറഞ്ഞ് മനസ്സിലാക്കിക്കുക, അത് വളരെ പ്രധാനപ്പെട്ടതാണ്. ഇപ്പോൾ മുതിർന്ന ആൾക്കാരാണെങ്കിൽ ഓഫീസുകളിലെ ഇപ്പോൾ സബോർഡിനേറ്റ്സും സുപ്പീരിയേഴ്സും ആയിട്ടുള്ള പ്രശ്നങ്ങൾ, അല്ലെങ്കിൽ ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ വഴക്ക് കൂടുമ്പോൾ ഇപ്പോൾ അത് ചെറിയ കുഞ്ഞുങ്ങളുടെ മുമ്പൊക്കെ മുമ്പേ വെച്ചാവുമ്പോൾ ആ കുഞ്ഞുങ്ങളുടെ മാനസികാവസ്ഥ എന്താണെന്ന് നിങ്ങളൊന്ന് തിരിഞ്ഞു നോക്കുക, അല്ലെങ്കിൽ ഒന്ന് ചിന്തിച്ചു നോക്കുക. ഇപ്പോൾ എന്തെങ്കിലും പ്രശ്നങ്ങൾ വരുമ്പോൾ പ്രോബ്ലംസിൽ നിന്ന് ഒളിച്ചോടാതെ പ്രോബ്ലംസ് ഫേസ് ചെയ്യാൻ പഠിക്കുക. അതിന് ഒരുപാട് സൊല്യൂഷൻസ് ഉണ്ടാവും. നിങ്ങളൊന്ന് ബുദ്ധിപരമായി ചിന്തിക്കുക. ഒരുപാട് സൊല്യൂഷൻസ് ഉണ്ടാക്കിയെടുക്കുന്നതിൽ നിന്ന് ലാസ്റ്റ് നല്ല ഒരു സൊല്യൂഷൻ സൊല്യൂഷനിലോട്ട് എത്തിച്ചേർന്നാൽ നിങ്ങൾ ആ പ്രശ്നം സോൾവ് ചെയ്യുക. അതിനുള്ള ക്യാപ്പബിലിറ്റി നമ്മൾ തന്നെ ഉണ്ടാക്കിയെടുക്കുക എന്നുള്ള ഉള്ളതാണ്. എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ വഴക്കൊക്കെ വരുമ്പോൾ ചാടിക്കയറി ഒരു തീരുമാനങ്ങളും എടുക്കാതെ ഇപ്പോൾ രാത്രിയൊക്കെ ഒരു നൈറ്റ് നന്നായിട്ട് ഉറങ്ങുക, രാവിലെ എണീറ്റ് നല്ല ഫ്രഷായി അല്ലെങ്കിൽ ഒരു മോർണിംഗ് വാക്കിനൊക്കെ പോയിട്ട് നിങ്ങൾ കുറച്ച് റിലാക്സ്ഡ് ആകുമ്പോൾ നിങ്ങൾ രാത്രി ഇന്നലെ നടന്ന പ്രശ്നം എന്താണ് എന്നുള്ളത് ഒന്നുകൂടെ ഒന്ന് റീതിങ്ക് ചെയ്യുക. അപ്പോൾ ആ സമയത്ത് നിങ്ങൾക്ക് റിലാക്സ്ഡ് ആയിട്ട് ചിന്തിക്കുമ്പോൾ അത് കുറച്ചുകൂടെ നിങ്ങൾക്ക് ഈസി ആവും, അല്ലെങ്കിൽ അതിനൊരു നല്ലൊരു സൊല്യൂഷൻ നിങ്ങൾക്ക് നിങ്ങളുടെ മുമ്പേ കിട്ടും എന്നുള്ളത് മനസ്സിലാക്കുക. അപ്പോൾ ഒരിക്കലും വളരെയധികം സെൻസിറ്റീവായിട്ട് വളരെ തൊട്ടാവടികളായി ഇങ്ങനെയുള്ള തീരുമാനങ്ങൾ ലൈഫിൽ എടുക്കാതിരിക്കുക, അത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഇനി എനിക്ക് നെക്സ്റ്റ് പറയാനുള്ളത്, ഓവർകം the fear എന്നുള്ളതാണ്. നിങ്ങളുടെ ലൈഫിൽ ഒരുപാട് പേടികൾ നിങ്ങൾ അഭിമുഖീകരിക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു പേടികളെ നിങ്ങൾക്ക് ഓവർകം ചെയ്യാൻ കഴിയണം. ഇപ്പോൾ പരാജയ ഭീതി അത് ജീവിതത്തിൽ നിന്നും ഒഴിവാക്കുക. ഇപ്പോൾ മാർക്ക് കിട്ടുമോ എന്നുള്ള പേടി, അല്ലെങ്കിൽ പരീക്ഷയെ ഫേസ് ചെയ്യുന്നതിന്, ഇപ്പോൾ സ്റ്റേജ് ഫിയർ, ആൾക്കാരെന്ത് പറയും, അവരെന്ത് വിചാരിക്കും, നമ്മൾ എങ്ങനെ അത് ചെയ്യും, നിങ്ങളുടെ ലൈഫിലൊരു ലൈഫ് ലൈഫിൽ എന്തെങ്കിലും ഒരു ലൈഫ് ചേഞ്ച് ആക്കാനുള്ളൊരു ബുദ്ധിമുട്ട്. അപ്പോൾ ഇങ്ങനെ ഒരുപാട് പേടികൾ, അനാവശ്യമായിട്ടുള്ള പേടികൾ നിങ്ങളുടെ ലൈഫിൽ നിന്നും ഒഴിവാക്കുക. ഇപ്പോൾ ഞാൻ മാക്സിമം ട്രൈ ചെയ്തു, എന്നിട്ടും എൻ്റെ ബെസ്റ്റ് കൊടുത്തു, എന്നിട്ട് എനിക്കിത് അച്ചീവ് ചെയ്യാൻ പറ്റിയില്ല, നോ പ്രോബ്ലം, ഞാൻ നെക്സ്റ്റ് ടൈം നേടും എന്നുള്ളത് ആ ഒരു കോൺഫിഡൻസ് വേണം. അല്ലെങ്കിൽ നിങ്ങളുടെ മനസ്സിനെ അത് പറഞ്ഞ് പഠിപ്പിക്കുക. അല്ലാതെ ആൾക്കാരെന്ത് പറയും, അവരെന്ത് വിചാരിക്കും, എനിക്ക് ട്രൈ ചെയ്തിട്ട് കിട്ടിയില്ല, എൻ്റെ അടുത്തുള്ള ആളിന് കിട്ടി, ഇങ്ങനെയുള്ള ചിന്തകൾ ഇതെല്ലാം ഒഴിവാക്കുക. ഇങ്ങനെയുള്ള കാര്യങ്ങൾ പറയുന്നത് അത്തരക്കാരുടെ നെഗറ്റീവ് മെൻറ്റാലിറ്റി ഉള്ള ആൾക്കാരുടെ സ്വഭാവമാണ്, അവരുടെ ബിഹേവിയറാണ്. അപ്പോൾ അവരുടെ ആ നേച്ചർ നമുക്ക് എന്തായാലും മാറ്റാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ ഇങ്ങനെയുള്ള നെഗറ്റീവ് ക്യാരക്ടേഴ്സിനെ ഒന്നും ചെയ്യാൻ പറ്റില്ല. അവരെ പറ്റി ആലോചിച്ച് നിങ്ങൾ വിഷമിക്കേണ്ട യാതൊരു കാര്യവുമില്ല. അവോയ്ഡ് ദം. അതാണ് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ബെസ്റ്റ് കാര്യം എന്ന് പറയുന്നത്. ഇനി നെക്സ്റ്റ് പറയേണ്ടത് സ്റ്റോപ്പ് കമ്പാരിസൺ. ഇതുപോലെ വളരെയധികം സെൻസിറ്റീവായ ആൾക്കാർക്ക് പ്രധാനമായും കാണുന്നൊരു സ്വഭാവമാണ് കമ്പയർ ചെയ്യുക എന്നുള്ളത്. കമ്പാരിസൺ എന്ന് പറഞ്ഞാൽ വെരി വെരി ഡേഞ്ചറസ് എന്നുള്ളൊരു സംഭവമാണ്. അത് മനസ്സിലാക്കുക. ഇപ്പം നമ്മൾ കമ്പാരിസൺ എപ്പോഴും സ്റ്റാർട്ട് ചെയ്യുന്നു ആ സമയം തൊട്ട് നമ്മുടെ സെൽഫ് കോൺഫിഡൻസ് അതിൻ്റെ ലെവൽ അവിടെ കുറഞ്ഞു കുറഞ്ഞു വരികയാണ്. അപ്പോൾ നിങ്ങൾ നിങ്ങ മറ്റുള്ളവരോടല്ല, നിങ്ങൾ നിങ്ങളെ നിങ്ങളോട് തന്നെ കമ്പയർ ചെയ്യുക എന്നുള്ളതാണ്. നിങ്ങൾ ഇന്നലെ എങ്ങനെയായിരുന്നു, ഇന്ന് എങ്ങനെയാണ്, നാളെ ഇതിനേക്കാൾ നിങ്ങൾ ബെറ്റർ ആവണം. അപ്പോൾ ഇന്നലത്തേക്കാട്ട് ഇന്ന് ബെറ്റർ ആവണം, ഇന്നത്തേക്കാൾ നാളെ ഫാർ ഫാർ ബെറ്റർ ആവണം നാളെ. അത്രയ്ക്ക് നല്ല ഒരു ചേഞ്ച് നിങ്ങളുടെ കരിയർ ഗ്രോത്തിലും നിങ്ങളുടെ പേഴ്സണൽ ഗ്രോത്തിലും നിങ്ങളുടെ പേഴ്സണാലിറ്റി ഡെവലപ്പ് ചെയ്യുന്നതിലൊക്കെ നിങ്ങൾക്ക് കൊണ്ടുവരാൻ പറ്റണം. അപ്പോൾ അങ്ങനെ ആ ഒരു ചേഞ്ച് കൊണ്ടുവന്നാലേ നിങ്ങൾക്ക് ഒരു പെർമനൻ്റ് ആയിട്ട് നിങ്ങൾക്കൊരു ഗ്രോത്ത് ഉണ്ടാവുള്ളൂ, അല്ലെങ്കിൽ നിങ്ങൾക്ക് നല്ല പോസിറ്റീവായിട്ട് ഒരു ഉള്ള ഒരു വളർച്ച ഉണ്ടാവുള്ളൂ എന്നുള്ളത് മനസ്സിലാക്കുക. അതുകൊണ്ട് തന്നെ സ്റ്റോപ്പ് കമ്പാരിസൺ. ആരും ആരെയുമായിട്ടും കമ്പയർ ചെയ്യരുത്, നിങ്ങൾ നിങ്ങളോട് തന്നെ കമ്പയർ ചെയ്യുക. അതാണ് നിങ്ങൾക്ക് ബെറ്റർ ആവാനുള്ള ഏറ്റവും നല്ല വഴി, ഏറ്റവും നല്ല മാർഗം എന്നുള്ളത് മനസ്സിലാക്കുക. ഇനി കോമ്പറ്റ് വിത്ത് your self എന്നുള്ളതാണ്. നിങ്ങൾ നിങ്ങളോട് തന്നെ മത്സരിക്കുക, മറ്റൊരാളിനോടല്ല മത്സരിക്കേണ്ടത്. കാരണം നിങ്ങൾക്ക് ഒരു പേഴ്സണൽ ഗ്രോത്ത് അല്ലെങ്കിൽ സെൽഫ് കോൺഫിഡൻസ് ഒക്കെ അച്ചീവ് ചെയ്യുന്നതിന് നിങ്ങൾക്ക് നിങ്ങളുമായിട്ട് നിങ്ങൾ കോമ്പീറ്റ് ചെയ്യുക. എങ്ങനെ നിങ്ങൾക്ക് ഇന്നലത്തെക്കാൾ ബെറ്ററായിട്ട് ഇന്ന് കാര്യങ്ങൾ ചെയ്യാൻ പറ്റും, ഇന്നത്തെക്കാൾ ബെറ്ററായിട്ട് നാളെ എങ്ങനെ നിങ്ങളുടെ പെർഫോമൻസിൽ ഒരു ചേഞ്ച് കൊണ്ടുവരാൻ പറ്റും, അല്ലെങ്കിൽ നിങ്ങൾക്കൊരു പേഴ്സണൽ ഗ്രോത്ത് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുമെന്നുള്ളത് മനസ്സിലാക്കുക. അപ്പോൾ it makes you feel better എന്നുള്ളതാണ്. അത് നിങ്ങൾക്ക് വളരെയധികം നിങ്ങൾക്ക് കോൺഫിഡൻസ് തരും, നിങ്ങളെ വളരെയധികം ഹാപ്പി ആയിട്ട് വയ്ക്കും. നിങ്ങൾ വേറെ ആരുമായിട്ടും നിങ്ങൾ കോമ്പീറ്റ് ചെയ്യാനോ കമ്പയർ ചെയ്യാനോ പോവേണ്ട യാതൊരു ആവശ്യവും ഇല്ല. അതൊന്ന് മനസ്സിലാക്കുക. ഇനി വളരെയധികം സെൻസിറ്റീവായ ആൾക്കാർക്ക് അല്ലെങ്കിൽ വളരെ തൊട്ടാവാടികൾക്ക് എങ്ങനെ ജീവിതത്തിൽ റഫ് റഫ് ആൻഡ് ടഫായിട്ട് പെരുമാറാൻ പറ്റും എന്നുള്ളതിന് കുറച്ച് കാര്യങ്ങൾ ഞാൻ നിങ്ങളോട് പറയാം. അതിന് ഏറ്റവും പ്രധാനപ്പെട്ടത് നിങ്ങൾ നിങ്ങൾക്ക് വേണ്ടത് സെൽഫ് ടോക്കാണ്. നിങ്ങൾ അത്രയും സെൻസിറ്റീവ് ആയതുകൊണ്ടാണ് നിങ്ങൾക്ക് മറ്റുള്ളവരോട് നോ പറയാൻ പറ്റാത്തത്, അല്ലെങ്കിൽ മറ്റുള്ളവരുടെ മുമ്പ് അഡ്ജസ്റ്റ് ചെയ്ത് നിങ്ങളുടെ ചിരിച്ചുകൊണ്ട് അഡ്ജസ്റ്റ് ചെയ്തൊക്കെ ജീവിക്കേണ്ടി വരുന്നത്, അല്ലെങ്കിൽ നിങ്ങൾക്ക് സംസാരിക്കാൻ ബുദ്ധിമുട്ടാണ്. ഇതിനൊക്കെ നിങ്ങൾ ആദ്യം വേണ്ടത് സെൽഫ് ടോക്ക് എന്നൊരു കാര്യമാണ്. ഇപ്പം നിങ്ങൾ നിങ്ങളോട് തന്നെ വളരെയധികം ഓപ്പൺ മൈൻഡായിട്ട് വളരെ നെഗറ്റീവ്സും പോസിറ്റീവ്സും സംസാരിക്കുക. അതിനാദ്യം വേണ്ടത് നിങ്ങളുടെ നിങ്ങളുടെ നെഗറ്റീവ്സും പോസിറ്റീവ്സും മനസ്സിലാക്കുക എന്നുള്ളതാണ്. നിങ്ങൾക്ക് എവിടെയാണ് കഴിവുകൾ, എവിടെയാണ് നിങ്ങളുടെ കുറവുകൾ, ആ സ്ട്രെങ്തും വീക്ക്നെസ്സും ആദ്യം നന്നായിട്ട് ഒരു സെൽഫ് അനാലിസിസ് നടത്തുക. എന്നിട്ട് അതൊന്ന് മനസ്സിലാക്കുക. അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. മറ്റൊരാൾ ചൂണ്ടിക്കാണിച്ചു തരുമ്പോഴാണ് പല കാര്യങ്ങളും നിങ്ങൾക്ക് മനസ്സിലാവുന്നത്. അങ്ങനെ മറ്റൊരാൾ ചൂണ്ടിക്കാണിക്കുമ്പോഴാണ് നിങ്ങൾ അവിടെ വളരെയധികം വിഷമിക്കേണ്ടി വരുന്നത്. അപ്പോൾ അതിനു മുമ്പ് തന്നെ നിങ്ങൾ നിങ്ങളെ ഒന്ന് സെൽഫ് അനാലിസിസ് ചെയ്യുക. നിങ്ങൾക്ക് എവിടെയാണ് നിങ്ങളുടെ പ്രോബ്ലംസ് എന്ന് നിങ്ങൾ സ്വയം അനലൈസ് ചെയ്ത് നിങ്ങളുടെ നെഗറ്റീവ്സ് നന്നായിട്ട് മനസ്സിലാക്കി വെക്കുക. ഹൺഡ്രഡ് പെർസെൻറ്റേജ് നിങ്ങൾ നിങ്ങളെ അസസ് ചെയ്ത് വെക്കുക എന്നുള്ളതാണ്. അപ്പോൾ മറ്റൊരാൾ പറയുമ്പോൾ നമുക്ക് വിഷമിക്കേണ്ട കാര്യമില്ല, കാരണം അത് ഓൾറെഡി നമുക്ക് അറിയാവുന്നുള്ളൊരു കാര്യമാണ്. അതൊന്ന് മനസ്സിലാക്കി വയ്ക്കുക. എന്നിട്ട് അതിൻ്റെ ബേസിൽ നിങ്ങൾ നിങ്ങളോട് തന്നെ നന്നായിട്ട് സംസാരിക്കുക. ഇപ്പോൾ രാത്രി ഉറങ്ങാൻ പോകുന്നതിന് ഒരു അഞ്ച് മിനിറ്റ് മുമ്പ്, അല്ലെങ്കിൽ രാവിലെ എണീ എണീറ്റുടൻ ഒരു അഞ്ച് മിനിറ്റ് എനിക്ക് എന്താണ് ചെയ്യാനുള്ളത്, എങ്ങനെ ചെയ്യണം, എൻ്റെ പെൻഡിങ് വർക്ക്സ് എന്താണ്, അപ്പോൾ നിങ്ങൾക്ക് എവിടെയൊക്കെ പോകാനുണ്ട്, അതിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ട് എന്തൊക്കെ കാര്യങ്ങളാണ് നിങ്ങൾ ടു do ലിസ്റ്റിൽ അന്നത്തെ ദിവസത്തിന് വേണ്ടി എഴുതി വെച്ചിരിക്കുന്നത്, ഈ കാര്യങ്ങളൊക്കെ നിങ്ങൾ നിങ്ങളോട് തന്നെ ഡിസ്കസ് ചെയ്യുക, നിങ്ങളോട് സംസാരിക്കുക. എന്നിട്ട് നിങ്ങൾക്ക് ഉള്ള അന്ന് നിങ്ങൾക്ക് സോൾവ് ചെയ്യേണ്ട ഏറ്റവും വലിയ പ്രോബ്ലം എന്താണെന്നൊന്ന് ചിന്തിക്കുക. അപ്പോൾ അതിന് ഞാൻ പറഞ്ഞില്ലേ, ഒരു ടു ത്രീ ഓൾട്ടർനേറ്റീവ് സൊല്യൂഷൻസ് നിങ്ങൾക്ക് കണ്ടെത്താൻ പറ്റും. സമാധാനമായിട്ടിരുന്ന് ചിന്തിക്കുക. എന്നിട്ട് അതിൽ ഏറ്റവും നല്ല ഒരു ബെസ്റ്റ് വേ എന്നുള്ളത് സെലക്ട് ചെയ്യുക. നിങ്ങളുടെ പ്രോബ്ലം എന്താണെന്ന് എങ്ങനെയായാലും അത് സോൾവ് ചെയ്യുക എന്നുള്ളതാണ്. എന്നിട്ട് നിങ്ങൾക്ക് ഇപ്പോൾ നിങ്ങൾക്ക് നിങ്ങളെ തന്നെ ഗൈഡ് ചെയ്യാൻ കഴിയുക, സെൽഫ് ഗൈഡൻസ്, അത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. നിങ്ങൾ ലൈഫിൽ ഡിസിഷൻസ് എടുക്കുമ്പോൾ, അല്ലെങ്കിൽ ഇപ്പോൾ അത് ആ ഡിസിഷൻസ് ഗുഡ് ഓർ ബാഡ് എന്തായാലും അത് ചെയ്യാനൊക്കെ നിങ്ങളെ വളരെയധികം ഈ സെൽഫ് ഗൈഡൻസ് നിങ്ങളെ സപ്പോർട്ട് ചെയ്യുന്നു എന്നുള്ളതാണ്. നിങ്ങൾക്കൊരു പ്രശ്നം വരുമ്പോൾ മറ്റാരും നിങ്ങളെ മോട്ടിവേറ്റ് ചെയ്യുന്നില്ല, ഉപദേശിക്കാനില്ല, നിങ്ങൾക്ക് ചോദിക്കാനില്ലെങ്കിൽ പോലും സെൽഫ് ഗൈഡൻസ് ശീലമായുള്ള ശീലമായിട്ടുള്ള ഒരാളാണെങ്കിൽ നിങ്ങൾക്ക് തന്നെ അവിടെ സ്വയം ഡിസിഷൻസ് എടുക്കാൻ പറ്റുന്നു. അത് വലിയൊരു ബുദ്ധിമുട്ടായിട്ട് തോന്നില്ല എന്നുള്ളത് മനസ്സിലാക്കുക. അപ്പോൾ നിങ്ങളുടെ പ്രോബ്ലംസ് ഫേസ് ചെയ്യാൻ അല്ലെങ്കിൽ ഒരു സൊല്യൂഷൻസ് കണ്ടുപിടിക്കാനൊക്കെ ഇത് നിങ്ങൾക്ക് ഒറ്റയ്ക്ക് കഴിയണം എന്നുള്ളതാണ്. കാരണം എപ്പോഴും ഒരാൾ കൂടെ ഉണ്ടാവണമെന്നില്ല. അപ്പോൾ ആത്യന്തികമായി എല്ലാ മനുഷ്യരും ഒറ്റയ്ക്കാണെന്നുള്ള ചിന്തയോടെ ജീവിക്കുക. അപ്പോൾ ഇതിനൊക്കെ വളരെയധികം സെൽഫ് ടോക്ക് നിങ്ങളെ ക്യാപ്പബിൾ ആക്കും എന്നുള്ളത് മനസ്സിലാക്കുക. അതിനാദ്യം വേണ്ടത് നമ്മുടെ മൈൻഡ് എപ്പോഴും പോസിറ്റീവാക്കി വെക്കുക. എന്ത് കാര്യങ്ങൾ ചിന്തിച്ചാലും വളരെ പോസിറ്റീവായിട്ട് തന്നെ ചിന്തിക്കുക. എന്നെക്കൊണ്ടത് കഴിയും, എനിക്കതിനുള്ള ക്യാപ്പബിലിറ്റി ഉണ്ട്, ഒരിക്കലും എനിക്ക് കഴിയില്ല, എനിക്ക് പറ്റില്ല, ഞാൻ വളരെ സെൻസിറ്റീവാണ്, എനിക്ക് കഴിവില്ലാത്ത ആളാണ്, അല്ലെങ്കിൽ ഞാൻ കൂട്ടിയാൽ കൂടില്ല, ഇങ്ങനെയൊക്കെയുള്ള നെഗറ്റീവ് തോട്ട്സ് നിങ്ങളുടെ മൈൻഡിൽ നിന്ന് വേരോടെ പിഴുതു കളയുക. ഒരിക്കലും അങ്ങനെയുള്ള ഒരു ഒരു തോട്ട് പോലും നിങ്ങളുടെ ചിന്തയിലേക്ക് വരാതെ നിങ്ങൾ നിങ്ങളെ മൈൻഡിനെ കൺട്രോൾ ചെയ്യുക, മൈൻഡിനെ ട്രെയിൻ ചെയ്തെടുക്കുക. എപ്പോഴും എന്തിനാണ് ഇങ്ങനെ നെഗറ്റീവ് ചിന്തകൾ തന്നെ ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്?
ഇപ്പോൾ ലോ ഓഫ് അട്രാക്ഷൻ പറയുന്നത് നമ്മൾ എന്താണോ ചിന്തിക്കുന്നത് അത് നമ്മളിലേക്ക് വന്നു ചേരും എന്നാണ്. അപ്പോൾ പിന്നെ നമ്മൾ പോസിറ്റീവായിട്ട് തന്നെ ചിന്തിച്ചാൽ പോരെ, പോസിറ്റിവിറ്റി കൊണ്ടുവന്നാൽ പോരെ? അപ്പം നമ്മുടെ ലൈഫിൽ ചിന്തിക്കുന്നതെല്ലാം സംഭവിക്കുന്നതെല്ലാം വീണ്ടും പോസിറ്റീവായിട്ട് തന്നെ വരും. അതുകൊണ്ട് നെഗറ്റീവ് തോട്ട്സ് നിർബന്ധമായും നിങ്ങളുടെ ചിന്തകളിൽ നിന്ന് ഉപേക്ഷിക്കുക. നിങ്ങൾ ഒരിക്കലും കഴിവില്ലാത്ത ആളല്ല. നിങ്ങളുടെ മനസ്സിൻ്റെ കഴിവ് വളരെയധികം അപാരമാണ്. അത് നിങ്ങൾ തിരിച്ചറിയുകയാണ് വേണ്ടത്. മനുഷ്യന് ഉള്ള കഴിവുകൾ എത്രത്തോളം ഉണ്ടെന്നുള്ളത് ആർക്കും പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല. അത്രയും കഴിവുകൾ ഓരോരുത്തരുടെ ഉള്ളിലും ഉണ്ട്. പക്ഷെ പലപ്പോഴും മനുഷ്യരത് മനസ്സിലാക്കുന്നില്ല, അല്ലെങ്കിൽ അത് ഐഡൻറ്റിഫൈ ചെയ്യുന്നില്ല. ഐഡൻറ്റിഫൈ ചെയ്യുമ്പോഴാണ് അവിടെ നിങ്ങളുടെ ഒരു ഗ്രോത്ത് ഉണ്ടാവുന്നത്, അല്ലെങ്കിൽ നിങ്ങളുടെ ബിഹേവിയറിൽ ചേഞ്ചും നിങ്ങളുടെ പേഴ്സണൽ ഡെവലപ്മെൻറ്റിൽ ഒരു ചേഞ്ചും നിങ്ങൾക്ക് കൊണ്ടുവരാൻ പറ്റുന്നതെന്ന് മനസ്സിലാക്കുക. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇങ്ങനെയുള്ള നെഗറ്റീവ് തോട്ട്സിനൊക്കെ ഫുൾ സ്റ്റോപ്പ് ഇടുക ഈ നിമിഷം തന്നെ. അല്ലെങ്കിൽ I have to focus, എനിക്ക് ഒരുപാട് ലക്ഷ്യങ്ങളുണ്ട്, I have the power, എനിക്ക് അത് അച്ചീവ് ചെയ്യാനുള്ള കഴിവുണ്ട്, I can do it, ഇങ്ങനെയുള്ള പോസിറ്റീവ് അഫർമേഷൻസ് സെൽഫ് ടോക്കിലൂടെ നിങ്ങൾ നിങ്ങളുടെ ബ്രെയിനിലെ നിങ്ങളുടെ ബ്രെയിനിലേക്ക് അത് ഫീഡ് ചെയ്യുക. നിങ്ങൾ വീണ്ടും വീണ്ടും അഫർമേഷൻസ് ഇങ്ങനെ പറഞ്ഞ് പറഞ്ഞ് നിങ്ങൾ നിങ്ങളെ മോട്ടിവേറ്റ് ചെയ്യുക, നിങ്ങളെ പഠിപ്പിക്കുക. എനിക്ക് കഴിയും, ഞാൻ കഴിവില്ലാത്തുള്ള കഴിവില്ലാത്ത ഒരാളല്ല, അല്ലെങ്കിൽ ഞാൻ നല്ല കഴിവുകളുള്ള ഒരാളാണ്, എനിക്കത് അച്ചീവ് ചെയ്യാൻ പറ്റുമെന്ന് നിങ്ങൾ വളരെയധികം നിങ്ങളെ തന്നെ പറഞ്ഞ് പഠിപ്പിക്കുക. ഇനി സെൽഫ് ഗൈഡൻസ് ഞാൻ നേരത്തെ പറഞ്ഞൊരു കാര്യമാണ്. അപ്പം നിങ്ങൾ നിങ്ങളെ സെൽഫ് ഗൈഡ് ചെയ്യുന്നത് പോലെ മറ്റുള്ളവർക്ക് എന്തെങ്കിലും ഒരു ആവശ്യങ്ങൾ വരുമ്പോൾ സെൽഫ് ഗൈഡൻസ് അവർക്കും കൂടെ എന്താണ് നിങ്ങൾ ഇതുപോലുള്ള ഗൈഡൻസ് കൊടുക്കാൻ നിങ്ങൾക്ക് കഴിയണം. അല്ലെങ്കിൽ മറ്റൊരാളിനൊരു പ്രോബ്ലം വരുമ്പോൾ നമ്മളത് സോൾവ് ചെയ്യുന്ന വഴി ഒന്ന് ചിന്തിച്ച് നോക്കുക. നാളെ ഇതുപോലുള്ളൊരു പ്രശ്നം നമുക്ക് വന്നാൽ നമ്മളപ്പോൾ അത് സോൾവ് ചെയ്യാൻ ക്യാപ്പബിൾ ആകും എന്നുള്ളത് മനസ്സിലാക്കുക. ഇനി തേർഡ് പോയിന്റ് സെൽഫ് സജഷൻസ് എന്നുള്ളതാണ്. വളരെ ടഫായ സമയത്ത് അല്ലെങ്കിൽ വളരെയധികം ടെൻഷനായ സമയത്ത് മനസ്സിനെ വളരെയധികം സംയമനത്തോടെ അപ്രോച്ച് ചെയ്യുക. വളരെയധികം ടെൻസ്ഡ് ആയിരിക്കുമ്പോൾ അല്ലെങ്കിൽ ദേഷ്യത്തിലിരിക്കുമ്പോൾ വായി തോന്നിയതൊക്കെ വിളിച്ച് പറഞ്ഞിട്ട് ഒരു തീരുമാനങ്ങളും എടുക്കാതിരിക്കുക. ഇപ്പം നിങ്ങൾ ടെൻഷനിലാണ്, ഡിപ്രഷനിലാണ്, അല്ലെങ്കിൽ വളരെയധികം സ്ട്രെസ്ഡ് ആയിരിക്കുമ്പോൾ നിങ്ങൾക്ക് ഒരിക്കലും നിങ്ങളുടെ മൈൻഡിന് വളരെ റിലാക്സ്ഡ് ആയിട്ട് നല്ല രീതിയിൽ പോസിറ്റീവായിട്ട് ചിന്തിച്ച് ഒരിക്കലും ഒരു ഡിസിഷൻ എടുക്കാൻ പറ്റില്ല എന്നുള്ളത് മനസ്സിലാക്കുക. അപ്പോൾ ആ സമയത്ത് എന്ത് ചെയ്യുക, ഒരു തീരുമാനങ്ങളും എടുക്കാതിരിക്കുക. വളരെയധികം റിലാക്സ്ഡ് ആയതിന് ശേഷം നിങ്ങൾ നിങ്ങളോട് ഒരു നല്ലൊരു സജഷൻ നിങ്ങളോട് പറയുക, അല്ലെങ്കിൽ നിങ്ങൾ അത് അക്സെപ്റ്റ് ചെയ്യുക എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ എപ്പോഴും ചിന്തിക്കുക, നെഗറ്റീവ് മെൻറ്റാലിറ്റി ടെൻഷനിലും സ്ട്രെസ്സിലും ഒന്നും ഇരിക്കുമ്പോൾ ഒരിക്കലും ഒരു തീരുമാനങ്ങളും എടുക്കാതിരിക്കുക. ഫോർത്ത് പോയിന്റ് വളരെ പ്രധാനപ്പെട്ടതാണ്, സെൽഫ് മോട്ടിവേഷൻ എന്നുള്ളതാണ്. നിങ്ങൾ തന്നെ സ്വയം നിങ്ങളെ മോട്ടിവേറ്റ് ചെയ്യുക, സ്വയം പറഞ്ഞ് പറഞ്ഞ് നിങ്ങളെ പ്രചോദിപ്പിക്കുക. എപ്പോഴും സ്വയം മോട്ടിവേറ്റ് ചെയ്യുക. പ്രോബ്ലംസ് വരുമ്പോൾ അതിൽ തളരാതിരിക്കുന്നതിന് അല്ലെങ്കിൽ നിങ്ങളെ സഹായിക്കുന്നതിനൊക്കെ എപ്പോഴും ആരെങ്കിലും ഉണ്ടാവണമെന്നില്ല. കാരണം ഇന്നത്തെ ആർക്കും ആരെയും തെറ്റ് പറയാൻ പറ്റില്ല, അല്ലെങ്കിൽ കുറ്റം പറയാൻ പറ്റില്ല. അത്രയ്ക്ക് ബിസി ലൈഫാണ് ഇന്ന് എല്ലാവരും ജീവിക്കുന്നത്. അവരവരുടെ കാര്യങ്ങൾ നോക്കാൻ പോലും, അല്ലെങ്കിൽ അത് എത്തിച്ചുകൊണ്ട് പോകാൻ പോലും ഉള്ള സമയം ആർക്കും തികയുന്നില്ല. അപ്പം നമ്മളെ ആരും ഹെൽപ്പ് ചെയ്യുന്നില്ല, നമ്മളെ ആരും മോട്ടിവേറ്റ് ചെയ്യുന്നില്ല, നമ്മളെ ആരും സഹായിക്കുന്നില്ല. ഇങ്ങനെയുള്ള പരിഭവങ്ങളും കുറ്റപ്പെടുത്തലുകളും പറഞ്ഞിരിക്കേണ്ട സമയം അല്ല. അല്ലെങ്കിൽ അങ്ങനെ പറയുന്നതിൽ ഒരു കാര്യമില്ല. എന്തിനു മറ്റൊരാൾ നിങ്ങളെ സഹായിക്കണം? നിങ്ങൾ സ്വയം ചെയ്യണം. അല്ലെങ്കിൽ അതിനുള്ള വഴി എന്താണെന്ന് സ്വയം കണ്ടെത്തണം. മറ്റൊരാൾ എന്തിന് നിങ്ങളെ മോട്ടിവേറ്റ് ചെയ്യണം? നിങ്ങൾ സ്വയം മോട്ടിവേറ്റ് ആവണം. അതിനുള്ള ഒരു ക്യാപ്പബിലിറ്റി അല്ലെങ്കിൽ ആ ഒരു മൈൻഡിലോട്ട് നമ്മൾ നമ്മളെ കൊണ്ടുചെന്ന് എത്തിക്കണം. അപ്പോഴാണ് നമ്മൾ നമ്മളെ ലൈഫിലെ വിജയങ്ങൾ കണ്ടെത്തുന്നത് എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. അതുകൊണ്ട് തന്നെ എപ്പോഴും നിങ്ങളോട് നിങ്ങൾ നിങ്ങളോട് തന്നെ പോസിറ്റീവായിട്ട് സംസാരിക്കുക. എപ്പോഴും നിങ്ങളെ ഹെൽപ്പ് ചെയ്യാൻ ഒരാൾ ഓടി വരണമെന്നില്ല. അപ്പോൾ എല്ലാ പ്രോബ്ലംസ് ഉണ്ടെങ്കിൽ അതിനൊരു സൊല്യൂഷൻസ് ഉണ്ട്. ഇപ്പം നമ്മുടെ ലൈഫിൽ വരുന്ന പ്രോബ്ലംസ് എന്ന് പറയുന്നത്, നമ്മൾ ട്രാഫിക്കിൽ റെഡ് സിഗ്നൽ വരുമ്പോൾ എന്ത് ചെയ്യും? വണ്ടി എടുത്തിട്ട് പോവില്ലല്ലോ, നമ്മൾ കാർ അവിടെ ഇട്ട് വെയിറ്റ് ചെയ്യും. അതുപോലെ ഒരു പ്രോബ്ലം എന്നുള്ളത് നമ്മുടെ ലൈഫിൽ വരുന്ന ഒരു റെഡ് സിഗ്നലാണ്. അപ്പം നമ്മൾ എന്താ ചെയ്യേണ്ടത്? ഒന്ന് വെയിറ്റ് ചെയ്യുക, ഗ്രീൻ സിഗ്നൽ ആവുന്നത് വരെ. ആ ഒരു ഗ്രീൻ സിഗ്നൽ എത്തുന്നതിന് നിങ്ങൾക്ക് എന്താണ് വേണ്ടതെന്നറിയോ? നിങ്ങൾക്ക് ക്ഷമയാണ് വേണ്ടത്. നിങ്ങൾ വളരെയധികം ക്ഷമയോട് വെയിറ്റ് ചെയ്യുക. ക്ഷമ എന്ന് പറയുന്നത് നമുക്ക് എപ്പോഴും നമുക്ക് വീണ്ടും ഒരു നമ്മളൊരു എനർജി തരുന്ന, അല്ലെങ്കിൽ നമ്മളിലൊരു പവർ നിറയ്ക്കുന്ന, നമ്മളെ പോസിറ്റീവായിട്ട് ചിന്തിക്കാൻ പ്രേരിപ്പിക്കുന്ന ഒരു ഫാക്ടറാണ് ക്ഷമിക്കുക അല്ലെങ്കിൽ ക്ഷമിക്കാൻ പഠിക്കുക എന്നുള്ളത്. അപ്പോൾ പലർക്കും ഇന്നത്തെ ലോകത്ത് ഇല്ലാത്ത ഒരു പ്രധാനപ്പെട്ട കാര്യം അത് അത് തന്നെയാണ്. അതുകൊണ്ട് തന്നെ ആ ഒരു കുറച്ച് സമയം ഒന്ന് ക്ഷമിക്കുക. ആ റെഡ് സിഗ്നൽ ഗ്രീൻ ആകുമ്പോൾ നിങ്ങൾക്ക് തന്നെ ഓൾട്ടർനേറ്റ് ആയിട്ടുള്ള സൊല്യൂഷൻസ് ഓർമ്മ വരും, അല്ലെങ്കിൽ നിങ്ങൾക്ക് ചിന്തിച്ചെടുക്കാൻ പറ്റും, നിങ്ങൾക്ക് മുമ്പോട്ട് പോകാൻ പറ്റും എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. നെക്സ്റ്റ് നിങ്ങളോട് പറയാനുള്ളത്, ലൈഫിൽ നിന്ന് ഒരിക്കലും ഒളിച്ചോടാതിരിക്കുക എന്നുള്ളതാണ്. നിങ്ങൾ എത്ര സെൻസിറ്റീവ് ആയാലും ആ ഒരു തൊട്ടാവാടി സ്വഭാവം നിങ്ങൾ മാറ്റിയെടുക്കുക. ഇപ്പം നിങ്ങളുടെ ഹാനികര നിങ്ങളുടെ ജീവിതത്തിനെ ഹാനികരമാവുന്ന രീതിയിൽ, അല്ലെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിനെ അഫക്റ്റ് ചെയ്യുന്ന രീതിയിൽ, നിങ്ങളുടെ പാരൻസിനെയോ സൊസൈറ്റിയോ വിഷമിപ്പിക്കുന്ന രീതിയിൽ എടുത്തു ചാടി ഒരു തീരുമാനങ്ങളും എടുക്കാതിരിക്കുക. അത് ഹസ്ബൻഡായാലും വൈഫായാലും അച്ഛനായാലും അമ്മയായാലും കുഞ്ഞുങ്ങളായാലും ആരായാലും അങ്ങനെയുള്ള തൊട്ടാവാടികളാവാതിരിക്കുക. എടുത്തു ചാടി ഒരു തീരുമാനങ്ങളും എടുക്കാതിരിക്കുക. Be rough and tough according to the situations. എന്തായാലും നിങ്ങൾ നിങ്ങളെ കുറച്ച് ബോൾഡാക്കി വയ്ക്കുക, കുറച്ചൊന്ന് പരുക്കനാക്കാനുള്ള ഒരു സ്വഭാവം നിങ്ങൾ നിങ്ങൾ തന്നെ സ്വയം ആർജിച്ചെടുക്കുക, ശീലിച്ചെടുക്കുക എന്നുള്ളത്. ഇപ്പം നിങ്ങളുടെ നിങ്ങൾക്ക് മറ്റൊരാൾക്ക് ഒരാളിനും നിങ്ങളുടെ ലൈഫിൽ ആവശ്യത്തിലധികം ഒരു പ്രാധാന്യം ലൈഫിൽ കൊടുക്കാതിരിക്കുക നിങ്ങൾ പഠിക്കേണ്ട ഒന്നാമത്തെ പോയിന്റ്. ഞാൻ ഈ പറയുന്ന കാര്യം നിങ്ങളുടെ പേഴ്സണൽ റിലേഷൻ റിലേഷൻഷിപ്പിലല്ല. പേഴ്സണൽ റിലേഷൻസ് നിങ്ങൾ നല്ല ബോൾഡായിട്ട് തന്നെ വളരെയധികം ആത്മാർത്ഥമായി തന്നെ നിങ്ങൾ മെയിൻറ്റെയിൻ ചെയ്യുക. അതിൻ്റെ കാര്യമല്ല പറഞ്ഞത്. നിങ്ങളുടെ പേഴ്സണൽ റിലേഷൻസിനപ്പുറം അപ്പുറം ഭാര്യ ഭർത്താവ് ആ ഒരു ബന്ധത്തിനപ്പുറം, അച്ഛനമ്മ ആ ഒരു ബന്ധത്തിനപ്പുറം ഉള്ള ആൾക്കാരെ അധികം പേഴ്സണൽ ഇൻ്റർഫിയർ ചെയ്യാൻ, നിങ്ങൾ നിങ്ങളുടെ ലൈഫിൽ പേഴ്സണൽ ഇൻ്റർഫിയർ ചെയ്യാനോ അവരായിട്ട് അത്രയ്ക്കൊരു അറ്റാച്ച്മെൻറ്റിനോ നിങ്ങൾ പോവാതിരിക്കുക. അത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. നിങ്ങളുടെ ഔട്ട്സൈഡുള്ള റിലേഷൻസ് എങ്ങനെയാണ് അതിൻ്റെ കാര്യമാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ എപ്പോഴും സെറ്റ് എ ബൗണ്ടറി, അത് വളരെ പ്രധാനപ്പെട്ടതാണ്. ആ ബൗണ്ടറിക്കുള്ളിലേക്ക് വരാൻ ആരെയും അനുവദിക്കാതിരിക്കുക. നിങ്ങളുടെ ലൈഫിലെ പ്രധാനപ്പെട്ട ഡിസിഷൻസ് നിങ്ങൾക്ക് ഏറ്റവും പ്രധാനപ്പെട്ട വ്യക്തിയോട് മാത്രം ചോദിച്ച് തീരുമാനമെടുക്കാനുള്ളൊരു കഴിവ് നിങ്ങൾ ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ സെൻസിറ്റീവ് ആകുന്ന ബിഹേവിയർ നിങ്ങൾക്ക് പതുക്കെ പതുക്കെ കുറച്ച് കൊണ്ടുവരാൻ പറ്റും. മറ്റുള്ള ആൾക്കാർക്ക് ഓവർ നമ്മുടെ ലൈഫിൽ ഫ്രീഡം കൊടുക്കുമ്പോഴാണ് പലപ്പോഴും നമ്മൾ പ്രതീക്ഷിക്കുന്ന പോലെ പലരും പെരുമാറില്ല. അപ്പം നിങ്ങൾക്ക് ആ ഒരു അകൽച്ച അല്ലെങ്കിൽ ആ ഒരു നിങ്ങളെ ഇഗ്നോർ ചെയ്യുന്നത് നിങ്ങൾക്ക് താങ്ങാൻ പറ്റാ പറ്റാതെ വരുമ്പോഴാണ് വളരെയധികം നിങ്ങൾ സെൻസിറ്റീവായി പോകുന്നത്, പ്രോബ്ലംസ് ഫേസ് ചെയ്യാൻ കഴിയാത്ത വിധം നിങ്ങൾ വിഷമിക്കുന്നതെന്ന് മനസ്സിലാക്കുക. അപ്പോൾ നിങ്ങളുടെ ലൈഫിൽ ഒരിക്കലും there is no second chance എന്നുള്ളത് മനസ്സിലാക്കുക. നമ്മുടെ ഒരേ ഒരു ജീവിതമേ ഉള്ളൂ, അത് വളരെ പ്രധാനപ്പെട്ടതാണ്. നിങ്ങൾക്ക് ഏറ്റവും പ്രധാനം നിങ്ങളുടെ ലൈഫ് തന്നെയാണ്, നിങ്ങളുടെ പ്രിയപ്പെട്ടവർ തന്നെയാണ്. അത് എപ്പോഴും മനസ്സിലാക്കുക. അതുകൊണ്ട് തന്നെ ഒരിക്കലും പ്രശ്നങ്ങളിൽ നിന്ന് ഒളിച്ചോടാതിരിക്കുക. അവയെ വളരെയധികം ബോൾഡായിട്ട്, വളരെ കാം ആൻഡ് കൂളായിട്ട്, വളരെ മനസ്സംയമനത്തോടെ അതിനെ ഫേസ് ചെയ്യുക. അപ്പം നിങ്ങൾ നിങ്ങളെ സ്നേഹിക്കുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഒരിക്കലും ഏറ്റവും സ്നേഹം ആരോടാണെന്ന് ചോദിച്ചാൽ അത് എനിക്ക് എന്നോട് തന്നെ എന്ന് നിങ്ങൾ പറയാൻ പറ്റുന്ന രീതിയിൽ നിങ്ങൾ നിങ്ങളുടെ പേഴ്സണാലിറ്റിയെ ഒന്ന് മാറ്റിയെടുക്കുക, അല്ലെങ്കിൽ നിങ്ങൾ അത്രയ്ക്ക് കുറച്ചുകൂടെ മെച്യൂർഡ് ആവുക എന്നുള്ളതാണ്. നല്ല പക്വതയോടെ ചിന്തിക്കുക, പക്വതയോടെ കാര്യങ്ങളെ സമീപിക്കുക, അല്ലെങ്കിൽ ആ ഒരു മെച്യൂരിറ്റി നിങ്ങളുടെ ബിഹേവിയറിലും പെരുമാറ്റത്തിലും നിങ്ങളുടെ ഡിസിഷൻ ഡിസിഷൻസ് എടുക്കുന്ന കാര്യത്തിലും നിങ്ങളുടെ ഫാമിലിയോടും ഒക്കെ നിങ്ങൾ കുറച്ചുകൂടെ മെച്യൂർഡായിട്ട്, കുറച്ചുകൂടെ നല്ല ബോൾഡായിട്ട്, കുറച്ചുകൂടെ നല്ല ആത്മവിശ്വാസത്തോടെ അവരെ അപ്രോച്ച് ചെയ്യാൻ പഠിക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഓൾവേസ് കീപ് സ്മൈലിംഗ്, അതാണ് നമുക്ക് നമ്മുടെ ലൈഫിൽ ചെയ്യാൻ പറ്റുന്ന ഏറ്റവും നല്ല കാര്യം. എപ്പോഴും ചിരിക്കാൻ ശ്രമിക്കുക. എന്ത് കാര്യം ഒരു പുഞ്ചിരിയോടെ നേരിടുക. ഒന്ന് ചിരിക്കുമ്പം തന്നെ നമ്മുടെ സ്ട്രെസ് അവിടെ ഒന്ന് റിലാക്സ് ആവുകയാണ്, അല്ലെങ്കിൽ നമുക്ക് ഒരുപാട് വഴികൾ നമ്മുടെ മുമ്പ് തെളിഞ്ഞു വരികയാണ്. അപ്പോൾ ഇത്രയാണ് ഇങ്ങനെ തൊട്ടാവാടി ആകല്ലേ അല്ലെങ്കിൽ ഒന്ന് റഫ് ആൻഡ് ടഫ് ആവും എന്നുള്ളൊരു വിഷയത്തെപ്പറ്റി ഞാൻ നിങ്ങളോട് സംസാരിക്കണമെന്ന് വിചാരിച്ചത്. അപ്പോൾ ഞാൻ ഏകദേശം പറയാൻ ഉദ്ദേശിച്ച എല്ലാ കാര്യങ്ങളും ഒരുവിധം കവർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത എല്ലാവർക്കും വളരെയധികം നന്ദി അറിയിക്കുന്നു. എന്നെ ഇന്ന് ആദ്യമായാണ് കാണുന്നതെങ്കിൽ അല്ലെങ്കിൽ കേൾക്കുന്നതെങ്കിൽ എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അടുത്തുള്ള ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക. ഇതുപോലുള്ള നോട്ടിഫിക്കേഷൻസ് കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ്. യൂട്യൂബിൻ്റെ ഡിസ്ക്രിപ്റ്റീവ് ബോക്സിൽ ഇൻസ്റ്റഗ്രാമിൻ്റെയും എഫ് ബിയുടെയും പേജിൻ്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. താല്പര്യമുള്ളവരാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഒന്ന് ഫോളോ ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങളൊന്ന് ഷെയർ ചെയ്യുക, കമൻസ് അറിയിക്കുക. അപ്പോൾ എല്ലാവർക്കും ജീവിതത്തിൽ എല്ലാവിധ വിജയാശംസകളും ഉണ്ടാവട്ടെ. എന്തൊക്കെ പ്രശ്നങ്ങൾ വന്നാലും നിങ്ങൾ നിങ്ങളായി നിൽക്കുക, വളരെ പോസിറ്റീവായിട്ട് നിങ്ങളുടെ ലൈഫിനെ അപ്രോച്ച് ചെയ്യുക. അതാണ് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും നല്ല കാര്യം. എപ്പോഴും സ്വയം മോട്ടിവേറ്റ് ചെയ്തുകൊണ്ടിരിക്കുക, പ്രശ്നങ്ങളിൽ തളരാതിരിക്കുക. ഈ ഒരു പ്രശ്നം കൊണ്ട് അല്ലെങ്കിൽ ഇന്നൊരു ദിവസം ഇരുട്ടി വെളുക്കുമ്പോൾ ലോകം അവസാനിക്കുന്നില്ല, നമ്മുടെ ലൈഫ് അവസാനിക്കുന്നില്ല. ഏറ്റവും പ്രഷ്യസ് ആയിട്ടുള്ളത് നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതമാണ്, അത് മനസ്സിലാക്കുക. അപ്പോൾ എല്ലാവിധ വിജയാശംസകളും എല്ലാവർക്കും നേരുന്നു. ഇത്രയും സമയം നിങ്ങളുടെ വിലപ്പെട്ട സമയം എന്നെ കണ്ടിരുന്നതിന് ഒരുപാട് നന്ദി അറിയിക്കുന്നു. നന്ദി.